5.5 സെന്റിൽ 5 ബെഡ്റൂമുള്ളൊരു വീട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. തിരുവല്ല ടൗണിൽ തുകലശ്ശേരി ജംഗ്ഷന് സമീപം 2400 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമുള്ള വീടാണ് വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വീടും വസ്തുവും. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 78 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. വീടിന്റെ വിശദമായ വീഡിയോയിലേക്ക് പോകാം. വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. കയറി വരുമ്പോൾ തന്നെ living area, dining space, dining സ്പേസിനോട് ചേർന്ന് തന്നെ ഒരു വാഷിംഗ് ഏരിയ, കിച്ചൺ, ടോട്ടൽ 5 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. താഴത്തെ ഫ്ലോറിൽ 2 ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. കയറി വരുമ്പോൾ തന്നെ ഒരു ലിവിങ് ഏരിയ. ഇവിടെ ടോട്ടൽ 3 ബെഡ്റൂമാണ്. First bedroom, second bedroom, attached bathroom, third bedroom, ഒരു ബാൽക്കണി കൂടിയുണ്ട്.
5 ബെഡ്റൂമുള്ള ഈ വീടിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 78 ലക്ഷം രൂപയാണ്. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.